ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര Azhimala ശിവക്ഷേത്രത്തിലേക്കാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ വിഴിഞ്ഞം പൂവാർ റൂട്ടിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ Azhimala ബീച്ചിന്റെ സൈഡിലായിട്ടാണ് ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ശിവക്ഷേത്രം വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു അമ്പലമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗംഗാധരേശ്വര ശില്പവും ഇവിടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ശില്പം ഇതേപോലൊരു പൂർണ്ണ ഭംഗിയിലെത്താനായിട്ട് ഏകദേശം ഒരു ആറ് വർഷമാണ് ശില്പികൾക്ക് വേണ്ടി വന്നത്. ഇതിന്റെ ഉയരം അമ്പത്തെട്ടോളം അടിയാണ്. ഈ ശിവലിംഗത്തിന്റെ ശില്പി ദേവദത്തൻ എന്ന ശില്പിയാണ്. ഗംഗാ നരേശ്വരനായ ശിവൻ തന്റെ ജട അഴിച്ചിടുകയും ഗംഗാദേവിയെ തന്റെ ജടയിലേക്ക് ആവാഹിച്ചു വെച്ചിരിക്കുന്ന ഒരു രൂപമാണ് ഈ ശില്പത്തിനുള്ളത്. ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് ഈ ശില്പത്തെ കാണാൻ ഈ ശിവക്ഷേത്രത്തിൽ എത്താറുള്ളത്. ജട അഴിച്ചിട്ട് രുദ്രാക്ഷമാലയും തലയോട്ടിമാലയും ഒക്കെ അണിഞ്ഞ ശിവന്റെ ഈ ഒരു ശില്പം കണ്ട ഏതൊരു വ്യക്തിക്കും ആത്മീയത ഉളവാക്കുന്ന രീതിയിൽ അത്രയ്ക്ക് പെർഫെക്ഷനോടെയാണ് നമ്മുടെ ദേവദത്തൻ എന്ന ശില്പി ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ശില്പത്തിന്റെ സൈഡിലായിട്ട് നമുക്കൊരു ഗുഹാ കവാടം കാണാൻ കഴിയുന്നതാണ്. അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം അറ്റ് എ ടൈം നൂറ് കൂടുതൽ ആൾക്കാർക്ക് ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഹാളിലേക്കായിരിക്കും നമ്മൾ ഇറങ്ങി ചെല്ലുന്നത്. ആ ഹാളിലേക്ക് ഇറങ്ങി പോകുന്ന സ്റ്റെപ്പിന്റെ സൈഡിൽ ശിവഭഗവാന്റെ പല തരത്തിലുള്ള ഫോട്ടോകളാണ് വെച്ചിരിക്കുന്നത്. അതിന്റെ പണി പൂർണ്ണമായിട്ട് എത്തിയിട്ടില്ല. ഏകദേശം ഒരു ആറ് മാസം കൂടെ വേണ്ടി വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.